നോമ്പൊക്കെ ആയിട്ട് നിങ്ങൾ കാറിലൊക്കെ നടക്കുള്ളൂ അല്ലേ? എന്താ ഇപ്പൊ ചെയ്യാ പടച്ചറബേ, കഴിച്ചിലായല്ലോ, കഴിച്ചിലായി. വെച്ചത്തിൽ തന്നെയാണല്ലേ കൊടുക്കാൻ പോയിട്ട്. ജേ ഏതായാലും മറ്റേ പോണ വഴി പറയ, നമ്മളാ ബൈക്ക് വരാതെക്കാനാ.
പോണ വഴി ആർക്കും പറഞ്ഞില്ല.
അല്ല, അത് പരാതെന്നാ പിന്നെ അവിടെ എത്തുമ്പോ പിന്നെ കണ്ടുമുട്ടിയാല് പിന്നെ
ബൈക്കിൽ ഓട്ടോറിക്ഷയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓ ദാ പോണ.
ആ കാറിലാവുമ്പോ ശ്രദ്ധിക്കപ്പെടില്ല.
ആരും ശ്രദ്ധിക്കൂല. എനിക്ക് നല്ല കൂളിംഗ് ഉള്ളത്.
ആ, ഈ കോലത്തിലാ എങ്ങനെ പിന്നെ നടപടി അതൊക്കെ. നോമ്പ് 30 കിട്ടൂല ഈ കോലത്തിലാണെങ്കിൽ.
ഫുൾ സെറ്റ് ആക്കാരോ.
ഓ.
എസിയിൽ ഇങ്ങനെ കിടക്കുക, എസിയിൽ ഇങ്ങനെ പോവല്ലേ.
അങ്ങനെ അവൻ പോയി, നീ അങ്ങനെ ഉണ്ടാളും അല്ലേ? എന്താ ഇപ്പൊ അവസ്ഥ? ക്ഷീണമുണ്ടോ എനിക്ക്? ഇല്ലേ? ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റമദാൻ 1 ബ്രാവോ ഇന്നില്ലേ? ഇന്നുണ്ട്. അവിടെ ഒരു നാലാൾക്കാർ, ഇവിടെ ഞങ്ങൾ മൂന്നാൾക്കാരും. ഇതാണ് റമദാൻ. എവിടെയും രാവിലെ നിങ്ങളൊക്കെ?
ഹലോ.
ഇഷ്, ഫസ്റ്റ് ദിവസം ഉറങ്ങി തീർത്ത്. ആ വരുന്നേ, ആ വരുന്നേ, വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്താണ് എന്താ കെട്ടണ ജി?
എന്ത് കെട്ടിട്ടില്ല കെട്ടിട്ട്?
എന്താ ചെയ്യാ?
തിരക്കന്നല്ല എനിക്ക്. അതായത് റമദാനായിട്ട് എനിക്ക് ഒഴിവില്ല.
മറ്റേ മറ്റേ അനൻസ മറ്റേ ഇയാളെ വീഡിയോ പോയി തിരക്കായില്ലേ?
തിരക്കായില്ലേ?
തീർന്ന്. ഇതിന്റെ അതിന്റെ ഇടയ്ക്ക് വിളിച്ചു, അതിന്റെ ഇടയിൽ.
എത്ര വിളി വിളിച്ചു എന്റെക്ക്.
ഇങ്ങനെ.
ഗായ്സ്, ആളായിട്ടോ, നാട്ടിലാളായി. അവിടെ 10, ഇവിടെ 5, ഇവിടെ ഇഷ്ടം പോലെ ആള്, ഇഷ്ടം പോലെ ആളുകളായി.
പാട്ടിലെങ്കിലും ഇത്ര നല്ല വേറെ ഇല്ല പറഞ്ഞത്.
അതെ അതെ, എന്നെ പോലെ നല്ല ഈമാള്ള കുട്ടി.
ഈ
ഇഷ്ടം പോലെ ആളുകൾ നേരത്തെ എത്തിയിട്ട് ഹാജരായിട്ട് വല്ലാക്കൊക്കെ അവിടെ ഞാൻ സൈഡാക്കി വിടി കുത്തർക്കി എല്ലാരും ഒന്നും നോക്കണ്ട.
പോയി വന്നോ?
പെര കിടക്കാൻ സ്ഥലമില്ലാണ്ട് നമ്മുടെ വന്നിട്ട് റോഡ് നാട്ട് റോട്ട് കിടക്കണേ.
പോയി വന്നോ? നീച്ചിക്കല് കസർക്കി വന്നോ?
അതൊക്കെ എപ്പോഴും കഴിഞ്ഞ് ആക്കെ നേരത്തെ തോജി വിചാരിച്ച മാതിരില്ല. നാട്ടിലെ ആളായിട്ടോ, ബൈനാറിന്റെ ആളായി. ഇജ്ജ് പേടിച്ചിട്ടാ. അല്ല അല്ല അല്ല.
കോട്ടി കളിച്ചല്ലേ? പന്ത് വാങ്ങിക്കോ.
പന്ത് ചോദിക്കോ, ബാറ്റ് ചോട്ട നിക്കോ.
ഇന്ന ഔട്ടാക്കിയാ ബാറ്റിംഗ് കൊണ്ട് പോകും. ആട്ടല്ലേ.
ആയിക്കോട്ടെ, പന്ത് തന്നാ.
പന്ത് എന്താ മതി, ഞങ്ങള് വേറെ ബാറ്റുണ്ടാക്കി കളിച്ചോളാം. ക്രിക്കറ്റ് കളിച്ചല്ലേ?
അത് കളിച്ചേ നമ്മള്.
പണ്ട് ഔട്ടാക്കി പോയ.
അസിന്റെ അടുത്ത് ക്രിക്കറ്റ് വന്നാക്കിയതാ.
ആ മറ്റതി പ്ലാസ്റ്റിക്കിന്റെ എന്താ?
അത് എത്തിനും കഴിച്ചില്ല.
അയ്യ, അങ്ങനെ ലോങ് അടിച്ചണ്ട. ലോങ് അടിച്ചാ നിന്നാ ഇവിടെ നടപടി ആവൂല. പൊറുക്കി കൊണ്ടുവരാനേ നേരം ഉണ്ടാവുള്ളൂ. ബ്രാവോ, ഇജ്ജുണ്ടോ?
പറ്റുണ്ടോ?
കളിക്കാരാണ്.
ജില്ല ഏതാ ജി ഓനൊന്നും ഇല്ല.
പറ്റി നോമ്പ് പറ്റണല്ലേ?
കാർമോസ തെങ്ങിന്റെ അടി വലിപ്പായിന്. നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ? എടോ, ഇവനൊക്കെ പെരെ പോയി കൊണ്ടുവരണോ? അതൊക്കെ ആരാരോ? ഇവന്റെ കഴിച്ചു കൊടുത്തോ ജി? ഓനെ കഴിച്ചു.
കൊടുക്ക.
ഇതില് ഫുൾ ടാങ്ക് ആണല്ലോ. ഞാൻ നീച്ചേക്കാം.
ഏ, ഈ കോലത്തിലാ.
അതില് ഫുള്ളാ. പെട്രോൾ അയക്കോ നോക്കിയാ, അതില് ഫുള്ളാ. ഇത്രയും പോവാ.
വാപ്പ അടിച്ചതാണ്, വാപ്പ ഒന്നോണ്ടാ.
ആ, അല്ല ഞാലോ, അല്ല ഞാലോ.
അല്ലെങ്കിൽ മിന്നലിന് നീരൂല.
ഇങ്ങനെ ആക്കും.
നേർന്നിട്ട്.
അന്റെ കഴിച്ചിന് ബെന്നെ ബേ ആക്കി കൊടുത്താ ബേ.
ഇതിങ്ങനെ പുള്ളി മട്ട്.
ആ, അത് കുറച്ച് കഴിഞ്ഞിട്ട് മൊയ്യോ തെറ്റും. അപ്പം എന്ത് ചെയ്യും? ഒരു രസം ഉണ്ടാവില്ല. എന്നാ ബാഗ് കൊടുത്തോളി, തുടങ്ങിക്കോളി തുടങ്ങിക്കോളി.
ഇങ്ങനെ ആക്കും. കൊടുത്ത്.
ഇതാ ഒരു പണിയാപ്പ ഇതൊക്കെ കാണില്ല.
അത് ഇവിടെ വെച്ചൂല. അത് ഓക്കെ.
അതൊന്ന് ബ്രൈറ്റ്നസ് കിട്ടിയാ. ആ, പോണുണ്ട്.
അത് ബ്ലാക്കാ.
ഓക്കെ.
ഇമെയിലൊന്നും ഇട്ടല്ലോ കേട്ടോ.
ഒരു പുതിയാപ്പിള ആയാലും ഇപ്പൊ ഉള്ളൊരു ഇടങ്ങേറാണൊക്കെ.
നിങ്ങളെ ഓട്ടോളികളാ.
എന്തൊക്കെയാ ഇപ്പൊ കാണ കമ്പാക്ക് ഉണ്ട്.
കമ്പേക്കെന്നാ? ഇന്നത്തെ വ്ളോഗിൽ ഒരു അവസരം തരാം.
അവനത് ഓർക്കത്തിന് ചേരുന്നു ഇപ്പൊ ഈ നേരം.
ഇന്റെ ഞാൻ ഇവിടുന്ന് കൊടുക്കും പോയില്ല, ഇവിടെ ഇരിക്ക. കണ്ണു പോത്താ.
ഓ, ഓനെ കണ്ടു നോക്കാൻ നോക്കി ഇവനെ റിട്ടേൺ കിട്ടി. ഞാൻ ശ്രദ്ധിക്കട്ടോ ഓനെ. ഓനാ പെരെ കയറില്ല, അപ്പൊ നിർത്തിക്ക.
കെട്ടി ചില്ലാനും ഇറങ്ങിക്കോളി.
ഇന്നിപ്പോ ഫസ്റ്റ് നോമ്പായി പോയി. അല്ലെങ്കിൽ എന്നോട് നോമ്പറക്കാൻ പോന്നിരുന്ന്.
എല്ലാവർക്കും പേരെ നോമ്പറക്കണല്ലെന്ന്.
ഇത് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് ബാപ്പ നല്ല വീസലീസ് ഉണ്ടാവും അവിടെ.
ഇങ്ങനെ വാപ്പ അടിച്ചിട്ടില്ലേ?
ഇന്ന് നൂൽപ്പൊറോട്ട, കുത്തുപൊറോട്ട എല്ലാം നമ്മൾ പരീക്ഷിക്കണം.
ഓ,
പുതിയ മരുവക്ക് ലാഭായി.
ചെയ്യണ്ടല്ലോ, ഓന്റെ പേരും പറഞ്ഞ് വിളിച്ചാ.
ആ ചെയ്യുന്നില്ലേ? അവനെ വിളിച്ച
ഓന്റെ പേര് പറഞ്ഞിട്ട് അവിടെ പോയി കയറ്റിക്കോളിഞ്ഞി. നമ്മളിപ്പോ ഇവന്റെ പേരും പറഞ്ഞു പോയാൽ മതി, നമുക്ക് പിന്നെ പ്രശ്നമില്ല.
വെള്ളം മാത്രം കുടിച്ചു പോവാ.
ഫസല് വരില്ല, ഞാൻ പോകുന്നില്ല.
ഓനെ വിളിച്ചാ
വേഗം കൊടുക്കി. ഓന്റെ കഷ്ടപ്പാടത് മനസ്സിലാക്കി എല്ലാരും.
എല്ലാരും
പ്രാവശ്യക്ക് കോഴി വാങ്ങി തന്നെയാണ്.
അത് മറ്റെന്താ ഇത്? അത് കിട്ടിയല്ലോ.
കിട്ടുമോ?
എന്തൊരിട്ടോ?
ഒക്കെ മാണ്ടി വരൂ, ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരൂ. പെണ്ണിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അടിച്ച് മിന്നാണല്ലോ. ലച്ചു ഇതും ചെലവാക്കണല്ലോ.
ലച്ചു ഇതും ചെലവാക്കേണ്ടി വരും. റോഡ് വേണ്ട.
എന്തൊക്കെ പദ്ധതികളുള്ളേ.
ആ, എല്ലാത്തിനും എന്ത് ചെയ്യേണ്ടി വരും, ഒരു മുൻകൈ എടുക്കേണ്ടി വരും. നോക്കി വെച്ചോ, അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
നമ്മള് കെട്ടണില്ലല്ലോ.
ആ, അതെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഇല്ല എന്താ ശരിയാ പറഞ്ഞത്, തീരെ കിട്ടൂല.
കെട്ടൂല, ടൈമാട്ടെ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, അജ്ജി പുള്ളിടല്ലേ.
നമ്മളാട്ടി മുന്നേ നിൽക്കുക.
അനക്കത് കണ്ടിട്ടല്ല ത്രില്ല് കൊണ്ടില്ലേ?
പോയിക്കോ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്ര പണിയുള്ളൂ.
നമ്മളാട്ടി മുന്നേ പോണല്ലേ.
ഞാൻ എന്താ ചെയ്യണ്ടോ?
അതായത്
ചെല്ലേ.
ഞാൻ എന്താ ചെയ്യണ്ടേ? പെരയിലൊക്കെ പോയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടാണ് കൊടുത്താണ്ടി.
ഇവൻ പ്രൊഫഷണലായി. ആ ആ, എനിക്കിട്ട് വെച്ചോ വെച്ചോ വെച്ചോടി വരട്ടെ.
അതിന് വേണ്ട.
ആ ആ ആ, എനിക്കിട്ട് വെച്ചോ.
അത് വേണ്ട.
ആ, അതെ.
ഇന്ന് ഞാൻ ഗൾഫിലപ്പോൾ നിലവിലുണ്ട്. റമദാൻ 2.
പട്ടിയാ ഗൾഫ് പട്ടിയാ. ഓ,
അന്നവിടെ ഗൾഫിൽ രണ്ടാമത്തെ നോമ്പ് ഒന്ന് നേരത്തെ കഴിഞ്ഞു. ഞാണ്ട് പോയല്ലോ.
അവിടെ പോയാലോ? ഒരു നോമ്പ് ഒരു പെരുന്നാൾ നേരത്തെ കഴിച്ചാ. ഈ സലാമിനെ വിളിച്ചു നോക്കിയാ, ഏതെങ്കിലും ടിക്കറ്റ് ഉണ്ടോ ചോദിച്ചു നോക്കിയാ നേരത്തെ പോയാല്.
സ്ഥലം ഇപ്പൊ എത്ര ടൈം വിളിച്ചോ?
സലാമിനെ വിളിച്ചാ.
ഇജ്ജ് വന്നാ എനിക്ക് ഒരുപാട് വർക്ക്സ് ഉണ്ട് അവിടെ.
എത്ര പറഞ്ഞു?
ഇജ്ജൊന്ന് പോയാ അവിടുന്ന്.
ഓരോന്ന് ഒരു രണ്ടെണ്ണം പറഞ്ഞ നമുക്ക് ചേച്ചിയാളെ.
ഓനക്ക്
ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം, പിന്നെ ജ്യൂസ് അടിക്കണം, ഒരുപാട് വർക്ക് ഉണ്ട്.
എന്റെ പോര് അടീക്കറ്റം പോര് അവിടുന്നാണ് നടക്കേണ്ടി
എനിക്കെത്താ ഒരു പെരക്കനെ മുറ്റത്തിട്ടാക്കി
എന്നാ ഓ ആക്കിരും ആക്കിരും.
ഓലക്കാക്കിയരോ?
പേരനെ മുറ്റത്താണ് ആക്കി തരണം.
ഇതാണ് പണി നോക്കുക. എനിക്ക് ഒക്കെ നടക്കുമാണത്.
എന്നാ ഇജ്ജ് പോണ്ട. ആഴ്ചത് പോയാതാ.
എനിക്കത് പോയാ
സ്വന്തമായിട്ട് വണ്ടി
ആ എന്നാ ഇജ്ജത് പോയാ.
കേറിക്കോ.
ഇപ്പൊ പോയാ അടിച്ചുവിടുന്ന ഞാൻ.
ഞാൻ 5 കഴിഞ്ഞോട്ടെ.
എത്ത് 6 മണി.
ഓൻ ജ്യൂസൊക്കെ അടിച്ച് ഫുള്ള് സെറ്റാക്കി വെച്ചാ ഓന് പാർന്ന് കുടിച്ചാനുള്ളു.
താനോ ഇജിപ്പൊ പോയാ അടിച്ചു തന്നെ ഫസല്
ആ
ആ
ജിജി പോ, അത് ശരിയാക്കരാ.
ഫസൽ തുപ്പം അങ്ങോട്ട് വരുന്ന ആറണിയായില്ലേ?
അല്ല ഓന് ഒരു മിനിറ്റ് ബാങ്ങ് കൊടുക്കാം.
ഇജിത്ത് ഇത്ര നേരത്തെ പോണേ,
പായ 100-ല്
അത് ഞങ്ങൾക്കൊരു ത്രില്ലാണ്.
ഓ എത്തിയില്ലല്ലേ, വരികയാണല്ലേ.
ഓ വരണ്ട്
പെരേന്ന്
പെരേന്ന് വരാ.
വരേന്ന് ഇങ്ങോട്ട് വരാണ്.
ഇജ്ജ് കൊടുക്കാ സാധനം കൊടുക്കാ.
ഞാൻ ഒരു വത്തൊക്കെ വാങ്ങി വരെ കൊടുക്കട്ടെ, ജ്യൂസ് അടിച്ചോട്ടെ പെങ്ങന്മാര്.
ബാപ്പാന്റെ അടുത്തുണ്ടോ ഒത്തക്ക?
ലാഭത്തിന്
കയ്യേറ്റ സ്റ്റാൻഡേർഡ്
നമുക്ക് ഹോൾസെയിൽ എടുത്തു തരുമോ?
എത്ര വേണ്ടി
നിങ്ങക്ക് ഒരു ബത്തക്ക എത്ര എത്ര അടിച്ച് വില അടിച്ചാ?
ലാഭ ഇപ്പൊ കീശേരി കിലോന് 28-നാ പോണേ.
കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്.
ഒലക്കേ 24 അലക്കാൻ വാങ്ങിയരാ.
24 അവിടുന്ന് ഇവിടെ നീറ്റിക്കാനല്ലേ?
എന്താ? ആ ബത്ത
അതല്ലേ കീശ. ഞാൻ കീശ എടുത്താ അതാണ് പറഞ്ഞത്.
20 ഞാൻ വാങ്ങിയതാ ചെറുത്, 20 ഞാൻ ചെറുത് വാങ്ങിയതാ.
ഞാൻ കീശ എടുത്താ അതാണ് പറഞ്ഞത്.
15-ന് വരുമോ?
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം.
15-നാണ്ട് അടിച്ച് അമ്മ 15-ന് അടിച്ചിട്ട് ഒരു ബത്തൊക്കെ വെച്ചോ. ഇനി എത്ര ആയോ? 2000-ന്റെ ആണെങ്കിൽ ഞാൻ എടുത്തോണ്ട് ഉണ്ടോ? അപ്പൊ പോണോ?
രണ്ടെണ്ണം ഒട്ടിച്ചേക്കണ്ടി. ആ അങ്ങനെ കേടുണ്ട്.
15 അടിച്ചോ?
15 അടിയോ? എപ്പോഴാ ചോദ്യം?
15 അടിയില്ല, 15 അടിയില്ല.
ആ
നമ്മള് ഡയറക്റ്റ് എടുക്കണം, ആണ്ട് പോണം.
ആയിക്കോട്ടെ.
തമിഴ്നാട് പോണോ?
അത് തമിഴ്നാട് കൊണ്ട്
എന്നാ 20-ന് അടിച്ചോ? 20-ന് അടിച്ചോ?
20 ഞാൻ ചെറുത് രണ്ടെണ്ണം അടിച്ചരാ.
20 ഞാൻ അടിച്ചു രണ്ടെണ്ണം.
എന്ത്?
രണ്ടെണ്ണം ഉണ്ടാവില്ല, ഒന്ന് കിലോനിട്ടോ, ഒരു കിലോ.
ഒന്ന് 20-ന് അടിച്ചു.
ആ 20 അടിച്ചിട്ട് ഒരു വത്തക്കാട് വെക്കേണ്ടി വരും.
ആ എന്നാ കേറി എന്റെ വണ്ടി ഇരിക്ക്.
ഇജ്ജ് എടുത്തോ, ആ തൂക്കിയുടെ ഫോട്ടോ വിട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവന്നോ.
ആ കൊണ്ടര് കൊണ്ടര്, കായ് കായ് ടപ്പേ ടപ്പേ പൈസ കൊണ്ടര് കൊണ്ടര് കൊണ്ടര്.
ഇജ്ജ് ഇവിടെ എത്തുമ്പോ പൈസ എന്റെ
പോര്
പൈസ കയ്യിലോ തരൂ.
കജ്ജിലാവും.
ഇതിന്റെ ഒപ്പം പോരാ.
കൊണ്ടര് ജി, ഇജ്ജ് കൊണ്ടര്.
മതി.
അന്റെ പോയോ?
ആ പോണ പോയി റാസിങ്ങളോട് പറഞ്ഞാ മതി.
ആരാണോ അത്?
എന്റെ കാര്യം അന്ത്രോനി
ബിഗ്
എത്ര
പഠിച്ചോനെ അവിടെ കഴിയാ.
ഇതൊക്കെ ഫുള്ള് തല ഇരുന്നിട്ടാ.
എന്താ
ഓൻ തന്നെ അങ്ങനെയല്ലേ.
ഈ മഴ എത്ര ഇജ്ജത്തെ കാട്ടറേ? നീ വണ്ടിനെ ഒറ്റക്ക് പറഞ്ഞേക്കോ?
പോട്ടെ,
പോട്ടെ.
പൾസ് എത്തണം. ഒരു വത്തക്കാണ്.
നിങ്ങൾ കേറിക്കോ, ഞങ്ങക്ക് അർജന്റ് ഉണ്ടെങ്കി.
ആ അതെ, ഒറ്റ വാങ്ങിക്കോ.
എന്നാ പറഞ്ഞു ബാങ്ക് കറക്റ്റ് എത്ര മണിക്കാ?
മുക്കാലിന്
6:45 45ആവും. ഇപ്പനാണ് പാഞ്ഞിട്ട് മറ്റേ കൊല്ലാക്കാൻ ചീത്ത അറിയുന്ന അറിയാൻ പോയ.
കോഴിയൊക്കെ വാങ്ങി കുടുംബം പുലർത്തുന്നുണ്ട്.
തിരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ചൂടായി പറഞ്ഞ ഉറങ്ങേനെ കാരം. അല്ല അല്ല അല്ല, എത്തി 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 എത്തി. ഇന്നിപ്പോ ഇന്നുണ്ട് തോന്നുന്നുണ്ടല്ലേ? കണ്ണും മുറ കണ്ടിട്ട്.
നിങ്ങൾ എനിക്കുണ്ടോ ഇല്ല അന്വേഷിക്കണ്ടല്ലോ.
അല്ല, കണ്ണ് താഴുണ്ട്.
അവനാന്റെ നോക്കിയാ പോരെ.
ഞങ്ങളിവിടെ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ കണ്ടില്ലേ ജി ഇവിടെ ക്ഷീണിച്ച്.
നമ്മളെ കഞ്ഞി വയനാടാണ്. അതിനിപ്പോ നിങ്ങള് ഇവിടെ തലയിട്ടിട്ട് കാര്യമില്ല.
കഞ്ഞി വയനാട്ടിൽ കുടിച്ചേ ആർക്കില്ല. ചോറപ്പുറത്ത് ചേച്ചി.
ആയതുകൊണ്ടുണ്ടായിനി, നാളെ മുതൽ റെഡിയാവും.
റെഡി ആവൂലേ? അത് മതി, റെഡി ആയാ മതി ജി. എന്തിനൊക്കെ കഴിക്ക്, ക്ഷീണിക്കല്ലേ ജി.
നമ്മക്ക് എന്നാ പോവാ? ഞായറാഴ്ച വന്നാലോ?
അതായത് വരുന്നോൾക്ക് മുഴുവൻ ബന്ധ ചെയ്യാ ഇവിടെ. അതായത് ആ അതെ അതെ, ആ കോളേജിലുള്ള കുട്ടികള് ഇത്ര എടുക്കാറുണ്ടാവില്ല.
എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടട്ടെ.
ഇവരെന്താ ചെയ്യാന് കിടന്ന് നയിച്ചുണ്ടാക്കി കൊടുക്കണ്ടേ ഏതായാലും.
എത്താണ് കേസ്?
ആ അതൊക്കെ പ്രൊജക്റ്റാണ്. എനിക്ക് വല്ലതും അറിയാം പ്രൊജക്റ്റിനെ പറ്റി? എനിക്ക് മറ്റേ സി മാർക്ക് കിട്ടിയില്ലേ? ആണ്. എന്നിട്ട് പറയാം, നമ്മള് പോണ്ടേ? എന്നാ നമ്മള് പോണേ?
നിങ്ങൾക്കത്തെ ഇനി പരിപാടി ഇന്ന് ഉറങ്ങേ.
ആയ് ആ വരുന്നേ, ആ വരുന്നേ, പൾസർ സുനിയാണേ. ഇയാ ആ കഞ്ഞി വയനാട് തരുമല്ലോ.
ക്യാമറ.
ചോദിച്ചോട്ടെ, ക്യാമറയോട് ചോദിച്ചോട്ടെ, എന്തൊക്കെ കഴിച്ചു ചോദിച്ചോട്ടെ. കേട്ടോ, ഫസ്റ്റ് നോമ്പന്നെ.
ഒമ്പണിക്ക് അവിടുന്ന് പെരേക്ക് എത്തണം.
അതൊക്കെ ഞാൻ വിശ്വസിച്ച്,
ഞാനും കട്ടൊക്കെ അല്ലേ?
എന്നും വരണ്ട,
കാരണം ഞാൻ പോകുമ്പോ എന്നോടെ കണ്ടതും ശരിയാണ്.
എന്നും വരണ്ട.
എന്നും പറയണ്ട.
നാളെ ഞാനൊന്ന് വരുന്നുണ്ട് പള്ളി
എവിടക്ക്? രാവിലെ നടക്കുവോ?
ജമാഅത്തിന്.
കൂട്ടിയോ കൂട്ടുവോ?
ഞാൻ പെരേ വെക്കൊന്ന് കൊറേ പൊറാട്ട ഉണ്ടാവാൻ.
കഴിഞ്ഞടാ, തെരേ കൂടി കിട്ടിയില്ല.
കഴിഞ്ഞോ?
നിങ്ങൾക്കിനെ പൊറാട്ട.
ആ പോണേ, ആ പോണേ, ആ പോണേ. എത്ത് നോമ്പാവോ? എവിടക്കാ നിങ്ങളീ നേരം? ഏ എന്നാ ഞാൻ പോയിക്കോളി, ഒക്കെ പോയിക്കോളി. ബാബു നോമ്പിന് ആട്ടാ വന്നിട്ട് എല്ലാത്തിനും നോമ്പ് എടുക്കാൻ പറഞ്ഞേക്കാൻ വന്നിട്ട്.